വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവാണ്. കേരള രാഷ്ട്രീയത്തിലെ അതികായനായ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിലെ മാർക്സിസ്റ്റ് മുതിർന്ന നേതാവാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആദ്യകാല പ്രവർത്തനങ്ങൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ചു. കർഷകത്തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായി അദ്ദേഹം ശക്തമായി പോരാടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയിലും തൊഴിലാളി യൂണിയനുകളുടെ രൂപീകരണത്തിലും അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. കർഷകത്തൊഴിലാളികളുടെ അവകാശങ്ങൾക്കു വേണ്ടി അദ്ദേഹം നിരവധി സമരങ്ങൾ നയിച്ചു. പുന്നപ്ര വയലാർ സമരത്തിലും അദ്ദേഹം പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഒക്ടോബറിൽ കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലും വയലാറിലുമായി നടന്ന തൊഴിലാളി സമരമാണ് പുന്നപ്ര വയലാർ സമരം. തിരുവിതാംകൂർ ദിവാൻ സർ സി പി രാമസ്വാമി അയ്യരുടെ ഭരണത്തിനെതിരെ നടന്ന ഈ സമരത്തിൽ നിരവധി തൊഴിലാളികൾ രക്തസാക്ഷികളായി. പുന്നപ്ര വയലാർ സമരത്തിൽ അച്യുതാനന്ദന്റെ പങ്ക് വളരെ വലുതാണ്. സമരത്തിൽ പങ്കെടുത്ത അദ്ദേഹം മർദ്ദനമേറ്റ് അവശനായി. ഒളിവിൽ കഴിഞ്ഞാണ് അദ്ദേഹം പിന്നീട് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായത്. അച്യുതാനന്ദന്റെ മക്കളുടെ പേര് അരുൺകുമാർ വി വി, ആശ എന്നിവരാണ്. നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ കേരള സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ കേരള സർക്കാർ അദ്ദേഹത്തിന് കേരളശ്രീ പുരസ്കാരം നൽകി. ഇതുകൂടാതെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. വി എസ് അച്യുതാനന്ദന്റെ ലൈബ്രറിയിൽ രാഷ്ട്രീയപരമായ പുസ്തകങ്ങൾ, ജീവചരിത്രങ്ങൾ, ചരിത്രപരമായ പുസ്തകങ്ങൾ എന്നിവയുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ പ്രവർത്തനങ്ങൾക്ക് സഹായകമാകുന്ന പുസ്തകങ്ങൾ അവിടെയുണ്ട്. വിഎസ്അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നത് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയാണ്. ഈ കാലയളവിൽ അദ്ദേഹം നിരവധി ജനപ്രിയ പദ്ധതികൾ നടപ്പിലാക്കി. മൂന്നാർ ദൗത്യം, സ്മാർട്ട് സിറ്റി പദ്ധതി, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ എന്നിവ അവയിൽ പ്രധാനപ്പെട്ടവയാണ്. കൂടാതെ അഴിമതിക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്തു. അച്യുതാനന്ദൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഇതിഹാസ നായകനാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും പരിസ്ഥിതി സംരക്ഷണത്തിനായി നിലകൊള്ളുകയും ചെയ്ത ജനകീയ നേതാവായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായി പ്രവർത്തിച്ചിട്ടുണ്ട്.
വി‌എസ്‌അച്യുതാനന്ദൻ നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അവയിൽ ചിലത് താഴെ നൽകുന്നു. അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ, ജനപക്ഷം, പരിസ്ഥിതിയും വികസനവും.
ലാൽ സലാം സഖാക്കളെ. ലാൽ സലാം, ലാൽ സലാം, ഉയിർത്തെഴുന്നേൽക്കാം. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ഉയിർത്തെഴുന്നേൽക്കാം.
വി എസ് അച്യുതാനന്ദന്റെ ഭാര്യയുടെ പേര് വസുമതി എന്നാണ്. അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ പതിനെട്ടിന് വിവാഹിതരായി. വി എസ് അച്യുതാനന്ദന്റെ മരണകാരണം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് നൂറ്റി ഒന്നാം വയസ്സിലായിരുന്നു അദ്ദേഹം അന്തരിച്ചത്.
ലാൽ സലാം, ഉയിർത്തെഴുന്നേൽക്കാം.